നിലവിൽ പോലീസിനെ ആക്രമിച്ച കേസിൽ ജയിലിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പുതിയ സംസ്ഥാന വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നെഞ്ചിടിപ്പ് കൂടുന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് നിമിഷവും മറ്റൊരു കേസിൽ കൂടി പ്രതിയേക്കപ്പെട്ടേക്കാമെന്ന സൂചന നൽകുന്ന ഒരു അറസ്റ്റാണ് ഇന്നുണ്ടായിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്, കൃത്യമായി പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസ്ഥാന പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ഏറ്റവും വലിയ ആരോപണമായിരുന്നു, അല്ലെങ്കിൽ ഉയർന്നു വന്ന ഏറ്റവും വലിയ തട്ടിപ്പ് കഥയായിരുന്നു വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മാണം. ഈ വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മാണവുമായി ബന്ധപ്പെട്ട നിരവധി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അറസ്റ്റിലായിട്ടുണ്ട്. ഇപ്പോഴിതാ മുഖ്യ കണ്ണിയായ ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഈ വ്യാജ വോട്ടേഴ്സ് I D കാർഡുകൾ നിർമ്മിച്ച മുഖ്യ കണ്ണി അറസ്റ്റിലായിരിക്കുകയാണ്. കാസർഗോഡ് സ്വദേശിയായ രാകേഷ് അരവിന്ദാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നേരത്തെ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ജെയ്സൺ മുകളേലിന്റെ അടുത്ത അനുയായിയാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന രാകേഷ്. ഈ ജെയ്സൺ മുകളേൽ യൂത്ത് കോൺഗ്രസിന്റെ തൃക്കരിപ്പൂരിലെ മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള വ്യക്തി പോലീസിന് ഇതിനോടകം തന്നെ നൽകിയിരിക്കുന്ന മൊഴി എന്ന് പറയുന്നത് ഇയാൾ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പിന് വേണ്ടി വ്യാജ voters I D card mobile application ഉപയോഗിച്ച് നിർമ്മിച്ചു എന്നാണ്. ഈ മൊബൈൽ ആപ്ലിക്കേഷൻ നിർമ്മിക്കാൻ നിർദ്ദേശം നൽകിയതും അതിൻ്റെ നിയന്ത്രണം നടത്തിയതും താനാണ് എന്ന് യൂത്ത് കോൺഗ്രസിന്റെ ഒരു മണ്ഡലം വൈസ് പ്രസിഡന്റ് തന്നെ ഇതിനോടകം പോലീസിന് മൊഴി നൽകി കഴിഞ്ഞു. അതുമാത്രമല്ല, ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ നാലു പേർ, ആ നാലു പേർ പത്തനംതിട്ട സ്വദേശികളാണ്. ആ നാലു പേർ അറസ്റ്റിലാകുന്ന നിമിഷം പോലും സഞ്ചരിച്ചിരുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്വന്തം കാറിലാണ് എന്നത് സംശയത്തിന്റെ മുനകൾ രാഹുലിന് നേരെയും നീട്ടുന്നുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിലെ വ്യാജ I D കാർഡുകൾ ഉപയോഗിച്ച് ജയിച്ചു വന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് ആരോപിച്ചത് സി പി എമ്മുകാരോ ബി ജെ പിക്കാരോ ആയിരുന്നില്ല, പകരം യൂത്ത് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗമായിരുന്നു. യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം തന്നെയാണ് ഈ വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മാണം പുറം ലോകത്തെത്തിച്ചത്. അവർ ഉയർത്തിക്കൊണ്ടുവന്ന കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയ പരാതിയിലൂടെയാണ് ഈ വിഷയം പുറം ലോകം അറിയുന്നത്. അന്നവർ മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് അവരുടെ പരാതിയിൽ രേഖപ്പെടുത്തിയിരുന്നത്. ഒന്ന്, ഒന്നേകാൽ ലക്ഷത്തോളം വ്യാജ എലക്ഷൻ കമ്മീഷന്റെ വോട്ടേഴ്സ് I D card നിർമ്മിച്ച് അതുപയോഗിച്ച് വോട്ട് രേഖപ്പെടുത്തിയാണ് യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ടാമത്തത്, ഈ വ്യാജ വോട്ടേഴ്സ് I D നിർമ്മിക്കാനായി ഒരു മൊബൈൽ ആപ്ലിക്കേഷൻ ഇവർ ഉപയോഗിച്ചു എന്നതായിരുന്നു രണ്ടാമത്തെ ആരോപണം. മൂന്നാമത്തേതായിരുന്നു ഏറ്റവും ഗുരുതരമായ ആരോപണം. ഒരു ബംഗളൂരു ആസ്ഥാനമായ പി ആർ ഏജൻസിയുടെ സഹായത്തോടെയാണ് ഈ വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മാണം നടന്നത് എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. നമുക്കറിയാം, സുനിൽ കനഗുലുവിന്റെ നേതൃത്വത്തിലുള്ള ഒരു ബംഗളൂരു ആസ്ഥാനമായ പി ആർ ഏജൻസി ഇതിനോടകം തന്നെ Kerala ത്തിലെ കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽപ്പിക്കാനായുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ പി ആർ ഏജൻസിയാണോ ഈ പരാതിയിൽ പറയുന്ന ബംഗളൂരു ആസ്ഥാനമായ പി ആർ ഏജൻസി എന്ന സംശയം പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ സംഘടനാ തെരഞ്ഞെടുപ്പ്, RAHUL MAMKOOTATHIL സംസ്ഥാന പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട സം തെരഞ്ഞെടുപ്പ് ഒരു തമാശ നിറഞ്ഞ പ്രക്രിയയായിരുന്നു. രണ്ടേകാൽ ലക്ഷത്തോളം, അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി കൂടുതൽ വോട്ടുകൾ അസാധുവായി. ഒരു വോട്ടിന് അൻപത് രൂപയാണ് എന്ന് ചിന്തിച്ചു നോക്കണം. അതായത് ഒരു ലക്ഷം വോട്ടിന് അൻപത് ലക്ഷം രൂപ, അതായത് രണ്ട് ലക്ഷം വോട്ടെന്ന് പറയുമ്പോൾ ഒരു കോടി രൂപയുടെ വോട്ട് അസാധുവായി. ഇനി അത് മാത്രമാണോ? അല്ല, ഒന്നേകാൽ ലക്ഷത്തോളം വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മിച്ചു. എന്തിനു വേണ്ടി? RAHUL MAMKOOTATHIL ഉൾപ്പെടെയുള്ള നേതാക്കളെ വിജയിപ്പിച്ച് കയറ്റാനെന്നാണ് ഐ ഗ്രൂപ്പിന്റെ ആരോപണം. എന്തായാലും ഈ വ്യാജ വോട്ടേഴ്സ് I D card നിർമ്മാണവും അസാധു വോട്ടുകൾക്കുമെല്ലാം അപ്പുറം വലിയ ഒരു ചിലവ് നിറഞ്ഞ പ്രക്രിയ കൂടിയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന തെരഞ്ഞെടുപ്പ്. അതിലെടുത്തു പറയേണ്ടത് ഒരു വോട്ടിന് അൻപത് രൂപയാണ്. അതായത് ഒരു ലക്ഷം വോട്ടിന് അൻപത് ലക്ഷം രൂപ. ഇത്ര വലിയ ചെലവ് നിറഞ്ഞൊരു പ്രക്രിയ ആയതുകൊണ്ട് തന്നെയാകണം തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സാക്ഷാൽ RAHUL MAMKOOTATHIL കോൺഗ്രസ്സുകാർ പോലും പേര് കേട്ടിട്ടില്ലാത്ത O I C C Adoor എന്ന് പറയുന്ന സംഘടനയുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഗൾഫിലേക്ക് യാത്ര തിരിച്ചത്. അന്നേ അത് പണപ്പിരിവിനായിട്ടാണ് ആ യാത്ര എന്ന ആരോപണം ഉയർന്നിരുന്നു. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുരുക്ക് കൂടുതൽ മുറുകുകയാണ്. പോലീസിനെ ആക്രമിച്ച കേസിൽ കോടതിയിൽ നിന്നും വലിയ തിരിച്ചടികൾ ഏറ്റുവാങ്ങിയാണ് RAHUL MAMKOOTATHIL ജയിലിലേക്ക് പോകുന്നത്. രണ്ട് തവണ മെഡിക്കൽ പരിശോധന എടുത്തെങ്കിലും രക്തം കട്ടപിടിക്കുന്ന രോഗം പോയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പനി പോലുമില്ല എന്ന് മെഡിക്കൽ ബോർഡുകളെല്ലാം വിധിയെഴുതി. അതിനുശേഷമാണ് RAHUL MAMKOOTATHIL ജയിലിലേക്ക് പോകുന്നത്. ഇപ്പോഴിതാ വ്യാജ I D card case വീണ്ടും ഒരു പുതിയ വഴിത്തിരിവിലേക്ക് എത്തി നിൽക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കൂടുതൽ കൂടുതൽ ഓരോ ദിവസം കഴിയുന്തോറും കഷ്ടത്തിലായിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.